അല്ലേ? ഒരു പ്രാവശ്യം ലാലേട്ടൻ എവിടെ അടുത്ത് ക്ഷമിച്ചാല് റോക്കിയുടെ അടുത്ത് ക്ഷമിക്കണം.
അയ്യോ, ലാലേട്ടനോടാ വെല്ലുവിളി. ലാലേട്ടാ, എൻ്റെ പൊന്ന് ലാലേട്ടാ, ദയവ് ചെയ്തിട്ട് റോക്കിയോട് ക്ഷമിക്ക്, ഇല്ലേ റോക്കി കയറി ഇടിക്കും. ലാലേട്ടനോടാ എനിക്ക് പറയാനുള്ളത്, റോക്കിയോട് മര്യാദയ്ക്ക് ക്ഷമിച്ചോ, ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ കിടന്ന് കരയും, പിന്നെ പാല് മേടിച്ചു കൊടുക്കേണ്ടി വരും. പിന്നെ പാല് കൊടുത്തു കഴിഞ്ഞാൽ പറ്റത്തില്ല, മറ്റേ കുപ്പിപ്പാല് വേണം, അതിന് വേണ്ടിയിട്ട് നമ്മൾ നിബിളും മേടിക്കേണ്ടി വരും. നോക്കുമ്പോൾ അത് അച്ചമില്ല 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്ന ആൾ ഇത്രയും കോമഡി പീസാന്നുള്ള കാര്യം മനസ്സിലാക്കാൻ നമ്മൾ ഇത്രയും കാലം വേണ്ടി വന്നു. ഇദ്ദേഹം അധികകാലം അതിനകത്ത് നിൽക്കാതിരുന്ന എന്തായാലും കാര്യമായി, ഇല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും കോമഡി നമുക്ക് മിസ്സാവത്തില്ലായിരുന്നോ? Bigg Boss season six Malayalam അതിമനോഹരമായി നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് അതിനകത്തേക്ക് വൈൽഡ് കാർഡ് എൻട്രിയിൽ കുറച്ച് ആളുകൾ വരുന്നുണ്ട് കത്തിക്കാനായിട്ട്. റോക്കി സിജോ, നിങ്ങൾക്കറിയാമല്ലോ, സിജോയെ ഉപദ്രവിച്ചതിൻ്റെ പേരിൽ റോക്കി പുറത്തു പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം റോക്കിയുടെ ഒരു വീഡിയോ നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈസ്റ്ററിന് അന്ന് വെള്ള ജുബ്ബൊക്കെ ഇട്ടുകൊണ്ട് വന്നിരുന്ന് മുട്ടൻ തള്ളു തള്ളുന്നൊരു വീഡിയോ. കഴിഞ്ഞ ദിവസം ഇതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ റോക്കി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ലാലേട്ടനെയൊക്കെ ഒരുമാതിരി വെല്ലു വിളിക്കുന്ന പോലെ. എനിക്ക് അങ്ങനെ തോന്നി, ആ ഒരു ഫീൽ വരുന്നൊരു സാധനം. എന്തായാലും അതിലെ അതിലേക്ക് കടക്കാം. ആ വീഡിയോ ഞാൻ എടുത്ത് വെച്ച് തന്നെ നമുക്ക് ചിരിക്കാം, അല്ല അല്ല പ്രതികരിക്കാം. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം പറയട്ടെ. കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ബിഗ് ബോസിൽ തന്നെ ഗബ്രിയെയും അതേപോലെ തന്നെ ജിൻഡോയെയും രണ്ടുപേരെയും അവർ നല്ല രീതിയിൽ നല്ല ഭാഷ ഉപയോഗിച്ചതിൻ്റെ പേരിൽ ലാലേട്ടൻ അവരെ പുറത്ത് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. താക്കീതും വാണിംഗ് കൊടുത്തിട്ട് പിന്നെയും അകത്ത് കയറ്റി വിട്ടു. അവർക്കൊരു വാണിംഗ് കൊടുത്തിരിക്കുകയാണ്. കാരണം നമ്മുടെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ ഒത്തിരി കുട്ടികളും അതുപോലെ തന്നെ ഒത്തിരി മുതിർന്ന ആളുകളൊക്കെ ഈ വീഡിയോ അല്ലെങ്കിൽ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ രീതിയിലേക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ ഇത്രയും സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഇത്രയും വലിയൊരു ഷോയിൽ എത്താൻ പറ്റിയ ഒരു അവരുടെ മോശം പ്രവർത്തനമാണ് അല്ലെങ്കിൽ മോശം സ്വഭാവമാണ് അവിടെ കാഴ്ചവെക്കുന്നതെങ്കിൽ നാട്ടിലുള്ളവരും വിചാരിക്കും, മനുഷ്യരെല്ലാം ഇങ്ങനെയൊക്കെയാണോ, കുട്ടികളും വിചാരിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് ഈ രീതിയിലൊരു താക്കീത് കൊടുത്ത് വിട്ടു. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ട് നിൽക്കുന്നതായിട്ട്, അതായത് അല്ലെങ്കിൽ ആ ഒരു എപ്പിസോഡ് കണ്ടുകൊണ്ട് നിന്ന് ഓരോരുത്തരെ വിലയിരുത്തുകയാണ് ഈ പറയുന്ന റോക്കി. അവിടെ നിന്നുകൊണ്ട് കുറ്റം പറയുന്നു, ഓരോരുത്തരെ കുറ്റം പറയുന്നു, ചപ്പാത്തി പരത്തുന്നു, അതും ഇതൊക്കെ പറഞ്ഞ് കുറ്റം പറയുന്നു. എന്നിട്ട് ഇവരെ തിരിച്ചെടുത്ത ഒരു പ്രവണതയിൽ റോക്കി റോക്കിയുടെ അഭിപ്രായം പറയുക ചെയ്യുന്നത്. ആ വീഡിയോ എന്തൊക്കെയാണെങ്കിലും നമുക്കൊന്ന് നോക്കാം. എനിക്കത് ചിരി അടക്കാതെ കണ്ടു തീർക്കാൻ പറ്റിയില്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളത് കണ്ടു കാണത്തൊന്നുമില്ല, കാരണം ആര് പോയി നോക്കുന്നിപ്പം പലരും കണ്ടു കാണില്ലായിരിക്കും. എങ്കിലും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, നമുക്ക് ഒരുമിച്ച് ചിരിക്കാം, അല്ല ഒരുമിച്ച് പ്രതികരിക്കാം. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. ഒരു ബാക്കി നമുക്ക് നോക്കാം.
കാര്യം അതൊന്ന് ആലോചിച്ചതിന് ശേഷം ഒരു തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ.
നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ എല്ലാ തെറ്റിലും ഒരു ഒരു ശരിയുണ്ടല്ലേ? അല്ലേ? നമ്മൾ തെറ്റ് ഇപ്പം ജീവിതത്തിൽ ഒരു പ്രാവശ്യം മോഷ്ടിച്ച ഒരാള് ജീവിതം മൊത്തവും അവൻ മോഷണക്കാരൻ, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു പ്രാവശ്യം ഒരു എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ അയാളെ ജീവിതകാലം പൂര അയാളായിട്ട് മാറ്റേണ്ട കാര്യമില്ല അല്ലേ?
എൻ്റെ മുത്ത ഇങ്ങനെ മെഴുകാതെ കാര്യത്തിലോട്ട് വാ, കാര്യത്തിലോട്ടേക്ക് വാ. എന്തിനാ എത്രയിട്ട് മെഴുകുന്നത്? എന്തൊക്കെയാ കടന്ന് കരഞ്ഞെന്ന് പറഞ്ഞാലും അന്ന് കരഞ്ഞ റിയൽ കരച്ചിലല്ല. എത്ര കടന്ന് കരഞ്ഞെന്ന് പറഞ്ഞാലും ബിഗ് ബോസിലോട്ട് എടുക്കാൻ പോകുന്നില്ല. അതിന് വേണ്ടിയിട്ടുള്ള കരച്ചിലാണിത്, മെഴുകലാണ്. മെഴുകൽ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് അതിനകത്തേക്ക് കടക്കുന്നുണ്ട്, അത് കേൾക്കാം.
എല്ലാ തെറ്റുകൾക്കും അതിൻ്റെതായിട്ടുള്ള ഒരു ന്യായമുണ്ട് അല്ലേ? ഒരു പ്രാവശ്യം നമുക്ക് എല്ലാവർക്കും തിരുത്താനുള്ള അവസരം കൊടുക്കാം. അപ്പം ലാലേട്ടൻ ഗബ്രിക്കും ജിൻഡോയ്ക്കും ഒരു അവസരം കൊടുക്കുകയാണെങ്കിൽ റോക്കിക്ക് ഒരു അവസരം കൊടുക്കണ്ടേ
ആ അടിപൊളി. പ്രേക്ഷകരോട് ചോദിക്കുകയാണ്, റോക്കിക്ക് ഒരു അവസരം കൊടുക്കണം. തീർച്ചയായിട്ടും അവസരം കൊടുക്കണം. കാരണം ഈ സിജോയെ ഇടിച്ച കേസിൽ ലാലേട്ടനും എൻ്റെ ബോൾ ഷൈനും ഒക്കെ എതിരെ കേസുമായിട്ട് ഒരാൾ കോടതിയിൽ പോയിട്ടുണ്ട്. ലാലേട്ടന് സഹിതമാണ് കേസ് കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു പരിഗണന റോക്കിക്കും കൊടുക്കണം. റോക്കിയും കൂടെ അതിലൊന്ന് ഉൾപ്പെടുത്തണം. വധശ്രമമാണ് വരുന്നത്. മുഖത്തിടിപ്പിച്ചിട്ട് ഒരു പാവം ചെറുപ്പക്കാരൻ്റെ വായിൽ ഒരു വലിയ സർജറി, ചെറിയ സർജറി ഒന്നുമല്ല, എനിക്കറിയാൻ സാധിച്ച വലിയ സർജറി തന്നെ. അതിനകത്തൊരു പ്ലേറ്റ് വിട്ട് നാല് സ്ക്രൂ ഇട്ട് ചെറുക്കന് രണ്ട് ആഴ്ച മൂന്നാഴ്ച ആഹാരം കഴിക്കാൻ പറ്റാത്തൊരു ഗതികേടിലാക്കിയിട്ട് ഇവിടെ വന്നെന്ന് പറയും ഒരു ഒരു തവണയും കൂടെ ഒരു പരിഗണന കൊടുക്കണ്ടേ? എന്തോ എൻ്റെ എൻ്റെ പൊന്ന് റോക്കി, നിങ്ങൾ മണ്ടനാണോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ ചെയ്യുന്നത്? ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞു, ഈ വേട്ടാവളിയത്തരമൊക്കെ നിർത്ത്. കുറേ പേരുടെ അന്ന് അന്ന് പറഞ്ഞു, ജനങ്ങളെ കൊണ്ട് കുറേ ബംഗാളികളെ കൊണ്ടൊക്കെ ആരെ കൊണ്ടൊക്കെ പറയിപ്പിച്ചു, ഇദ്ദേഹം തിരിച്ചു വരണം തിരിച്ചു വരണം തിരിച്ചു വരണം എന്നൊക്കെ. അതിനുശേഷം ഒന്നും തിരിച്ചെടുക്കത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ തന്നെ ഈസ്റ്ററിൽ നിന്ന് വെള്ളം വെള്ളം ഇട്ടുകൊണ്ട് വന്നിരുന്ന പുള്ളി പറയുന്നു ജനങ്ങൾക്ക് വേണ്ടെങ്കിൽ ഞാൻ വരുന്നില്ല. ഇപ്പം പിന്നെയും പറയാണ്, സ്വന്തമായിട്ടൊരു വാക്കിൽ ഉറച്ചു നിൽക്കുക. റോക്കിക്ക് ഒറ്റ വാക്കാണ്. റോക്കിക്ക് ബിഗ് ബോസിൽ റോക്കി വന്നു കഴിഞ്ഞാൽ റോക്കിക്ക് ശേഷം റോക്കിക്ക് മുമ്പെന്ന് അറിയപ്പെടും. ഇവിടെ ഒന്നുമില്ല, റോക്കിക്ക് നിലപാടില്ല, റോക്കിക്ക് വ്യക്തമായിട്ടൊരു കാഴ്ചപ്പാടില്ല, ഒന്നുമില്ല. മറ്റുള്ളവരെ കുറ്റം പറയുന്നു, അവരെ എടുത്തോണ്ട് എന്നെ എടുക്കണം. ഇത് കുണുവാബാടെ വേറെ സാധനം, വേറെ വേർഷൻ, അത്രേ ഉള്ളൂ.
അല്ലേ? ഒരു തെറ്റ് ലോകത്ത് ആർക്കും പറ്റും. അപ്പം നീതി നിഷേധം അത് ഒരാൾക്ക് മാത്രമായാലും ശരിയാവത്തില്ല.
അതെന്തുവാണ് റോക്കി നീതി നിഷേധം എന്ന് പറയുന്നത്? പ്ര പ്രകോപനം താങ്ങാൻ കഴിവ കഴിവില്ലാതെ കുഞ്ഞു വാവയെ പോലെ നമ്മളൊന്ന് കുഞ്ഞു കുഞ്ഞുങ്ങളായെന്നൊക്കെ എന്തെങ്കിലും ഉള്ള സാധനം തട്ടിപ്പറിച്ചു കഴിഞ്ഞാൽ അവർ ഉടനെ നമ്മളെ അള്ളും മാന്തുകയൊക്കെ ചെയ്യും. കുറച്ചുകൂടെ വലിയവരാകുമ്പോൾ അതിൽ വ്യത്യാസം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും വേണ്ട, കുഞ്ഞുങ്ങൾ നമ്മൾ അപ്പിയിട്ടിട്ട് ഇത് വാരി മോന്തയ്ക്ക് തേക്കും, ചിലവ് വാരി തിന്നുകയൊക്കെ ചെയ്യും. വലിയത് വലു വലുതായി കഴിഞ്ഞാൽ ആളുകൾ ചെയ്യും, വലിയ വലുതായി കഴിഞ്ഞാൽ ആളുകൾ ചെയ്യും. അങ്ങനെ ബോധമില്ലാതെ പക്വതയില്ലാത്ത ആളുകൾ മാത്രമേ ചെയ്യത്തുള്ളൂ. അപ്പോൾ ആ രീതിയിലേക്ക് നീതി നിഷേധം നടത്തിയെന്ന് പറയുമ്പോൾ അതെങ്ങനെ പറ്റും? പക്വമില്ലാത്ത ഒരാളൊന്നുമല്ല റോക്കി. അയാൾ പ്രകോപിപ്പിച്ച് കഴിഞ്ഞപ്പം, സിജോ പ്രകോപിപ്പിച്ച് കഴിഞ്ഞപ്പം ബോധമില്ലാതെ കയറി അദ്ദേഹത്തെ ഉപദ്രവിച്ചതിന് ശേഷം ഇനി അതിന് ഉറപ്പായിട്ടും അതിന് ഈ ഇപ്പം തന്നെ റോക്കി, എൻ്റെ പൊന്ന് റോക്കി, നിങ്ങൾ മിണ്ടാതിരിക്കുന്നത് നല്ലത്. മറ്റേ വക്കീൽ നിങ്ങൾ ഓർത്ത് കാണത്തില്ല. ഇപ്പം ഇതും കൂടെ ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കിനും ഇടിച്ചവനെ കൂടെ ചേർത്ത് കേസ് കൊടുക്കും. അപ്പം ചോദിച്ച് മേടിക്കുന്നത് പോലെ ആവും. ഇനി എന്തൊക്കെയാണ് ബിഗ് ബോസിൽ തിരിച്ചെടുക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്തിനാ കിടന്ന് ഈ ഒരു ഇത് ഈ വീട്ടിൽ ഇതുപോലത്തെ വലിയ ടി വി വെച്ചിട്ട് പതിനയ്യായിരം സ്ക്വയർ ഫീറ്റുള്ള വീട്ടിൽ പതിന ഏഴായിരം സ്ക്വയർ ഫീറ്റുള്ള കക്കൂസിൽ കയറിയിട്ട് ഇറങ്ങി വന്നിരുന്ന് ടി വി കാണുക. എന്നിട്ട് ഈ പറയുന്ന പോലെ രണ്ട് റിവ്യൂ ഒക്കെ എടുത്ത് ഇടുക റോക്കി. ഇത് പറയുമ്പോൾ കിട്ടുന്നൊരു സുഖം. കാരണം ആ പയ്യനെ അതുപോലെ ഇടിച്ച് നിങ്ങൾ കലക്കിയതാണ്. അതിൽ നിങ്ങൾക്ക് ഒരു മനസ്താപവും ഇല്ലെന്നുള്ളത് കാണുമ്പോഴാണ് ഞാൻ ഈ വീഡിയോ ചെയ്തു പോകുന്നത്. നിങ്ങൾ പറ്റിയ തെറ്റ് എനിക്കാണെങ്കിൽ പോലും നമ്മൾ തന്നെ നിങ്ങൾ പറയുന്ന കൂട്ടെ തെറ്റ് പറ്റാത്തവരായിട്ട് ആരുമില്ല, ഉപദ്രവിച്ചിട്ടുണ്ട്. ഞാൻ ഈ പറയുന്നത് പോലെ ഒരു ഓഡീഷന് പോയി, സിനിമയുടെ ഓഡീഷന് പോയിട്ട് ഒരു റൗണ്ടിൽ തമ്മിൽ ഒരു പയ്യനാ കൂടെ. അപ്പോൾ അവനോട് എനിക്ക് അന്നൊരു ടാസ്ക് എന്ന് പറഞ്ഞാൽ നാട്ടിൽ പാട്ട് പാടുന്നൊരു പെങ്കൊച്ചുണ്ട്. ഈ പെങ്കൊച്ചിനെ ഉപദ്രവിച്ച വലിയ രീതിയിൽ ഉപദ്രവിച്ചൊരുത്തൻ എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. അവനോട് എൻ്റെ പെരുമാറ്റം എന്താ, എൻ്റെ സുഹൃത്തുമാണ് അവൻ. അങ്ങനെ ഞാൻ അവൻ്റെ അടുത്ത് ചോദ്യം ചെയ്തു. അവനെ ഞാൻ അവർ കോളർ കയറി പിടിച്ചു, നീ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? എന്നിട്ട് ഞാൻ അവനെ തെള്ളി. അവൻ പോയി മറിഞ്ഞങ്ങ് വീണ് അവൻ്റെ കൈ അങ്ങ് ഒടിഞ്ഞ്.
അവസ്ഥ എന്നാലോചിച്ചാൽ അത് അന്ന് ഇന്നും എനിക്ക് ആ കുറ്റബോധത്തിൽ നിന്ന് മാറാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു ആക്റ്റാണ്, മനഃപൂർവ്വം ചെയ്തതല്ല. അത് അവനും അറിയാം, എനിക്കും അറിയാം. അതിന് ശേഷം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പ്ലാസ്റ്റർ ഇട്ട് തിരിച്ചു വന്ന് അവനെ കോൺടാക്ട് ചെയ്തു, കാര്യങ്ങളൊക്കെ ഓക്കെ എല്ലാം ഉണ്ട്. പക്ഷേ ആ ഒരു മനസ്താപം തെറ്റും ഇന്നും എൻ്റെ ഭാഗത്ത് ഞാൻ സമ്മതിക്കുന്നു, ഞാൻ അഡ്മിറ്റ് ചെയ്യുന്നു, ഞാൻ ചെയ്ത തെറ്റാണ്. അത് ഞാൻ അത്രത്തോളം ആ വികാരഭരിതനായിപ്പോൾ ഒരു റിയൽ ഇൻസിഡൻറ്റ് ഉണ്ടായാൽ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും ചെയ്ത് ചെയ്തിട്ട് ഉണ്ടായിരിക്കുക. പക്ഷേ അപ്പം ഞാൻ ഒരു അഭിനയമാണെന്നുള്ള ബോധം എൻ്റെ ഉള്ളിൽ മനസ്സിൽ വേണമായിരുന്നു. അത് വിട്ടുപോയത് എൻ്റെ തെറ്റ് മാത്രമാണ്, എൻ്റെ മാത്രം തെറ്റാണ്, അതിലൊരു സംശയവുമില്ല. അവൻ എത്ര എന്നെ പ്രകോപിപ്പിച്ച് സംസാരിച്ചാൽ പോലും എൻ്റെ തെറ്റ് മാത്രമാണ്. അത് റോക്കി നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, നിങ്ങളത് അഡ്മിറ്റ് ചെയ്യുന്നില്ല. അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ മിസ്റ്റേക്ക്. മനുഷ്യന് ആദ്യം വേണ്ടത് എന്താ? നമ്മൾ തെറ്റേറ്റ് പറയാനും ക്ഷമ പറയാനും നന്ദി പറയാനുമുള്ള ബോധം വേണം. ആ ബോധം റോക്കിക്ക് ഒരു ഇച്ചിരിയെങ്കിലും ഉണ്ടെങ്കിൽ അപ്പവാ അപ്പം നമ്മൾ പരിഗണിക്കാം. ബിഗ് ബോസിലേക്കല്ല കേട്ടോ.
അതെല്ലാവർക്കും ഒരുപോലെയാണ്. കാര്യം നമ്മളൊരു തെറ്റ്, നമ്മൾ തെറ്റ് ചെയ്യാത്ത നമ്മൾ മനുഷ്യരല്ലേ, നമുക്കത് പറ്റിപ്പോവും.
ആരെ ഗോപു അല്ലേ?
പക്ഷെ ഒരു പ്രാവശ്യം ക്ഷമിക്കാം അല്ലേ? ഒരു പ്രാവശ്യം ലാലേട്ട എവിടെ അടുത്ത് ക്ഷമിച്ചാല് റോക്കിയുടെ അടുത്ത് ക്ഷമിക്കണം
അയ്യോ, ലാലോട്ടനോടാ വെല്ലുവിളി. ലാലേട്ടാ, എൻ്റെ പൊന്ന് ലാലേട്ടാ, ദയവ് ചെയ്തിട്ട് റോക്കിയോട് ക്ഷമിക്ക്, ഇല്ലേ റോക്കി കയറി ഇടിക്കും. ലാലേട്ടനോടാ എനിക്ക് പറയാനുള്ളത്, റോക്കിയോട് മര്യാദയ്ക്ക് ക്ഷമിച്ചോ, ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ കിടന്ന് കരയും, പിന്നെ പാല് മേടിച്ചു കൊടുക്കേണ്ടി വരും. പിന്നെ പാല് കൊടുത്തു കഴിഞ്ഞാൽ പറ്റത്തില്ല, മറ്റേ കുപ്പിപ്പാല് വേണം, അതിന് വേണ്ടിയിട്ട് നമ്മൾ നിബിളും മേടിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ലാലേട്ടാ ദയവ് ചെയ്തിട്ട് തിരിച്ച് കയറ്റി വിടില്ലെങ്കിൽ കരയും. ഇനി ഞങ്ങൾക്ക് കരച്ചിൽ കാണാൻ വയ്യ, റോക്കിയുടെ കരച്ചിൽ ഇനിയും കാണാൻ വയ്യ, ദയവ് ചെയ്തിട്ട് കയറ്റി വിടാം അങ്ങോട്ട്.
അല്ലേ? ഓക്കെ, അപ്പൊ കാണാം എന്താണ് എന്നോടുള്ള സമീപനം, ബാക്കിയുള്ളവരോടുള്ള സമീപനം. ഓക്കെ, കാണാം.
ഒരു സമീപനവും ഇല്ല, ഇനി ബിഗ് ബോസിലോട്ട് എടുക്കാൻ പോകുന്നില്ല. സമീപനം അത് തന്നെയാണ്, കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് പറയുകയാണ്. ഇനി റോക്കിയെ ബിഗ് ബോസിലോട്ടൊന്നും കയറ്റാൻ പോകുന്നില്ല. ചിലപ്പം ഗ്രാൻഡ് ഫിനാലെ വരുന്ന സമയത്ത് അവിടെ കാഴ്ചക്കാരായിട്ട് ഈ ഇത്രയും പങ്കെടുത്ത് കുറച്ച് പേരെ കൊണ്ടിരുത്തുമല്ലോ, അതുപോലെ ഒരു സീറ്റിൽ റോക്കിക്ക് ഒരു സീറ്റ് കിട്ടും, അവിടെ പോയിരിക്കാം. എനിക്ക് ചിരിച്ച് ചുമ വരുത്. അത്ര മാത്രമേ റോക്കിയുടെ റോക്കി ഒരു കോമഡി പീസാണെന്നുള്ള ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനകത്ത് കുറേ സിനിമ ഡയലോഗും അത് അച്ചമില്ല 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്ന ആൾ ഇത്രയും കോമഡി പീസാന്നുള്ള കാര്യം മനസ്സിലാക്കാൻ നമ്മൾ ഇത്രയും കാലം വേണ്ടി വന്നു. ഇദ്ദേഹം അധികകാലം അതിനകത്ത് നിൽക്കാതിരുന്ന എന്തായാലും കാര്യമായി, ഇല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും കോമഡി നമുക്ക് മിസ്സാവത്തില്ലായിരുന്നോ? ഈ പുറത്ത് വന്ന് ഇത്രയും വലിയ കോമഡി ഷോകളും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്ന ആൾ അകത്ത് നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ വെറുതെ അവിടെ കിടന്നിട്ട് സിനിമ ഡയലോഗ് പറഞ്ഞിട്ട് ഭാവി കളയത്തില്ലായിരുന്നോ? നിങ്ങൾക്ക് ചിരിക്കാം. അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റഗ്രാമിലേക്ക് കയറുക, ഇനി ഒരുപാട് വീഡിയോസ് വരുന്നതായിരിക്കും. ദയവ് ചെയ്ത് റോക്കി ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വില കളയരുത്. അത്യാവശ്യം നല്ല രീതിയിൽ ഏൺ ചെയ്യുന്ന സ്വന്തമായിട്ട് വില ഉണ്ടാക്കിയെടുത്ത മനുഷ്യൻ, നിങ്ങൾ ചെയ്ത തെറ്റ് അഡ്മിറ്റ് ചെയ്യുക, മുന്നോട്ട് മാന്യമായിട്ട് ജീവിക്കുക. അല്ലാതെ അതിനകത്ത് പറഞ്ഞു വിട്ട ഷോയ്ക്കകത്തോട്ട് തിരിച്ച് കയറ്റാനൊന്നും പോകുന്നില്ല റോക്കി. ടൈം കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് പേര് അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. മാത്രമല്ല ഇപ്പോൾ ഒരു ആറ് ആറ് പേരോ പേരോളം അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. സിജോയും താമസിയാതെ തിരിച്ചെത്തും. നല്ല മത്സരങ്ങൾ നമുക്കിനി കാണാം. അടിപൊളി എപ്പിസോഡായിട്ട് അല്ലെങ്കിൽ അടിപൊളി സീസണായിട്ട് ഈ സീസൺ മാറട്ടെ. അതിനുവേണ്ടി മാത്രം നമുക്ക് കാത്തിരിക്കാം. അതുപോലെ അല്ലാത്ത ഇതുപോലത്തെ കുറച്ച് കുണുവാമ പരിപാടികൾ നമുക്ക് പുറത്തുനിന്നും കാണാനായിട്ട് പറ്റും. റോക്കിയുടെ അല്ല കേട്ടോ, വേറെ വേറെ പല ആളുകളുടെ അതും കാണാൻ. താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. ചിരി എനിക്ക് അടക്കാൻ വയ്യ. നിങ്ങളും ചിരിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. റോക്കിയോട് മാത്രമാണ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നത്. അത് ഞാൻ ഈ വീഡിയോയിലൂടെ ചുരുക്കി പറയുന്നു. റോക്കി, ദയവ് നിങ്ങൾ നിങ്ങൾക്കുള്ള വില കൂടെ കളയരുത്, ഒരു കോമഡി പീസായിട്ട് മാറരുത്. വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF signing out.